നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സാംസ്കാരിക വാർത്തകൾ അവരുടെ നിലപാട് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയാണ് എന്ന അഭിപ്രായവുമുണ്ട്. ഇത് സംബന്ധിച്ച് ഇപ്പോഴുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് പറയാം. ഇലക്ഷൻ വരുമ്പോൾ സാധാരണ ഇടതുപക്ഷത്ത് നിൽക്കുന്ന സാഹിത്യകാരന്മാർ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കാറുണ്ട്. പൊതുസമൂഹം അതിനെ ഒരു സാധാരണ സംഭവം എന്ന രീതിയിലാണ് എടുക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ആ സംയുക്ത പ്രസ്താവനയ്ക്ക് വളരെയധികം പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ, ഭരണകൂടത്തോടുള്ള ദാസ്യമല്ലേ എന്നിങ്ങനെയുള്ള ഒരുപാട് അസ്വസ്ഥതകളാണ് ഇതിനെ സംബന്ധിച്ചുള്ളത്. ഈ അസ്വസ്ഥതകൾ പുറപ്പെട്ടത് കഴിഞ്ഞ ഇലക്ഷനിൽ ഇടതിന് വോട്ട് ചെയ്തിരുന്ന ആളുകളിൽ നിന്നായിരുന്നു എന്നത് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. പ്രസ്താവനയിൽ ഒപ്പിട്ടവർക്ക് തന്നെ സംശയമായി, ഇതെന്ത് പൊല്ലാപ്പാണ്, ഞങ്ങൾ എത്രയോ കാലമായി ഒപ്പിടുന്നു, അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ലേ, ഞങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയല്ലേ, അതിന് വോട്ട് പിടിക്കേണ്ടത് ഞങ്ങളല്ലേ, അതിപ്പോ സ്വരാജ് പൂവായതുകൊണ്ടല്ല, കൊടിസുനി കഠാര ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിച്ചാലും ഞങ്ങൾ പ്രസ്താവന ഇറക്കിയിരിക്കും, അത് ഞങ്ങളുടെ അവകാശമല്ലേ, സ്വാതന്ത്ര്യമല്ലേ, ഇങ്ങനെയൊക്കെ വിശദീകരണങ്ങൾ കൊടുക്കേണ്ടി വന്നു എന്നത് തന്നെയാണ് ഇന്ന് സ്വരാജ് നേരിടുന്ന പ്രശ്നം. ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക നായകർ മുഴുവൻ ഇന്ന് ex-LDFകാരാൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവരുടെ ചോദ്യങ്ങൾ പൊതുസമൂഹവും ഏറ്റെടുക്കുന്നുണ്ട്. പുസ്തകങ്ങൾ വായിക്കാത്തവർക്ക് പോലും എഴുത്തുകാരോട് ബഹുമാനമുള്ളതിനാലാണ് എഴുത്തുകാർ ജനദ്രോഹികൾക്കൊപ്പം നിൽക്കുന്നത് കാണുമ്പോൾ ലോകം ഞെട്ടുന്നത്. ആ ഞെട്ടലാണ് സ്വരാജിന് വേണ്ടി അണിനിരന്ന എഴുത്തുകാരോടുള്ള അമർഷമായി മാറുന്നത്. എന്നാൽ ഇങ്ങനെ അമർഷവും അതൃപ്തിയും പ്രകടിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് കുറഞ്ഞ പക്ഷത്തെ അഭിപ്രായം. രാഷ്ട്രീയത്തെ ഗൗരവമായി നോക്കിക്കാണുന്ന ഒരാൾ പറയുക, എനിക്കൊരു വോട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് LDFനെതിരെ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നത് പോലെ ഇടതെഴുത്തുകാരും അവരുടെ കാര്യം പറയുന്നു, അത്രയേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായ ഒരു എഴുത്തുകാരന് പാർട്ടിയാണ് വലുത്, എഴുത്ത് രണ്ടാമതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരിക്കും എന്താണെന്ന് തിരിച്ചറിയാൻ ചുരുങ്ങിയത് 30 കൊല്ലമെടുക്കും എന്നതാണ് ഇന്ത്യയിലെ അനുഭവം. 30 കൊല്ലമെങ്കിലും അവർ ഭരിച്ച് മുടിപ്പിക്കണം. ബംഗാളിലേക്ക് വരാം. അവിടുത്തെ ദരിദ്ര ജനവിഭാഗങ്ങൾക്കെതിരെ മാർക്സിസ്റ്റ് സർക്കാരിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെയും അത് ഏതോ ഒരു നേതാവ് ഉണ്ടാക്കിയ പ്രശ്നമാണ്, പാർട്ടി അത് തിരുത്തും എന്ന് കരുതി കാത്തു കാത്തിരുന്ന 30 വർഷമാണ് കടന്നുപോയത്. ദരിദ്ര ജനവിഭാഗങ്ങൾ അങ്ങനെ കാത്തിരിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. വിദ്യാഭ്യാസമില്ല, എഴുത്തില്ല, വായനയില്ല. എന്നാൽ അവിടുത്തെ എഴുത്തുകാരോ ഇന്ത്യ മുഴുവൻ പ്രശസ്തയായിരുന്ന മഹാശ്വേതാ ദേവി, ജ്ഞാനപീഠം നേടിയ ബംഗാളി കവിയായിരുന്ന ശംഖഘോഷ്, അരുന്ധതി റോയ്, അവർക്കൊക്കെ എന്തിന്റെ കേടായിരുന്നു? 5 വർഷം, 10 വർഷം, 15 വർഷം, 20 വർഷം, 25 വർഷം കഴിഞ്ഞ് സിംഗൂരും നന്ദിഗ്രാമും കണ്ടപ്പോഴാണ് ബുദ്ധി വെച്ചത്. പാവപ്പെട്ട കർഷകരെ കുടിയൊഴിപ്പിക്കുന്നതും വെടിവെച്ച് കൊല്ലുന്നതും കണ്ടപ്പോൾ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇനിയും 20 വർഷം കൂടി ഇടത് സർക്കാർ ഭരിക്കാൻ ബാക്കിയുണ്ട്. ഒരുപാട് പാവങ്ങളുടെ കണ്ണീര് വീഴാൻ കാത്തിരിക്കേണ്ടതുണ്ട്. ഒരു ലോഡ് ശവമെങ്കിലും വീഴേണ്ടതുണ്ട്. അതുവരേക്കും അത് ചില നേതാക്കളുടെ പ്രശ്നമാണ്, പാർട്ടി അത് തിരുത്തും എന്ന് സ്വയം വിശ്വസിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇടത്തെഴുത്തുകാരുടെ താൽക്കാലിക ദൗത്യം. നമ്മളൊരു കാര്യം ഊഹിക്കുന്നു, ആ ഊഹിച്ച കാര്യം ശരിയാണോ എന്ന് നോക്കാൻ ആവർത്തിച്ച് പരീക്ഷിക്കുന്നു. പല രാജ്യങ്ങളിൽ പല സംസ്കാരങ്ങളിൽ പ്രയോഗിച്ചു നോക്കുന്നു. എല്ലാ റിസൾട്ടുകളും പരാജയമാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും പരീക്ഷിക്കണം പരീക്ഷിക്കണം എന്ന് പറയുന്നവരെ എന്ത് പറയാനാണ്? നന്ദി, നമസ്കാരം.